Hi all, welcome to Prepwise. പ്രൊപ്പോയ്സിലേക്ക് ഏവർക്കും സ്വാഗതം. CUET UG 2025 എഴുതാൻ പോകുന്ന ഓരോ വിദ്യാർത്ഥിയും അറിഞ്ഞിരിക്കേണ്ട രണ്ട് പ്രധാനപ്പെട്ട അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ് എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, നിങ്ങൾക്ക് കാണാം സിറ്റി ഇന്റിമേഷൻ സ്ലിപ്പ് റിലീസ് ആയിട്ടുണ്ട്. ചിലർക്കെങ്കിലും ഒരുപക്ഷെ സിറ്റി ഇന്റിമേഷൻ സ്ലിപ്പ് എന്താണെന്നുള്ളത് അറിയാത്തവരുണ്ടാവാം. അവർക്കായിട്ട് കുറഞ്ഞ വാക്കുകളിൽ ഞാൻ പറയാം. നിങ്ങൾ ഏത് എക്സാം സെന്ററിലാണ് പോവുക എന്നുള്ളത്, അല്ലെ ഏത് എക്സാം സെന്ററിൽ പോയിട്ടാണ് പരീക്ഷ എഴുതുക എന്നുള്ളത് നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് വരുമ്പോൾ മാത്രമേ മനസ്സിലാവുള്ളൂ. പക്ഷെ അഡ്മിറ്റ് കാർഡ് ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു 4 ദിവസം മുമ്പേ അവൈലബിൾ ആവുകയുള്ളൂ. ചില ഡിസ്ട്രിക്റ്റ് ഒക്കെ മാറി എഴുതേണ്ട സാഹചര്യത്തിൽ ട്രാവൽ പ്ലാൻസ് ഒക്കെ നേരത്തെ ചെയ്യേണ്ടതുണ്ടാവും. അങ്ങനെ നിങ്ങളുടെ ട്രാവൽ എല്ലാം തന്നെ പ്ലാൻ ചെയ്യുന്നതിനായിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് ഒരു ഓപ്ഷനാണ് ഈ സിറ്റി ഇന്റിമേഷൻ സ്ലിപ്പ്. നിങ്ങൾ ഏത് സിറ്റിയിൽ വെച്ചാണ് പരീക്ഷ എഴുതാൻ പോകുന്നത് എന്നുള്ളത് എക്സാമിന് ഒരാഴ്ച മുന്നേ ഒന്നരാഴ്ച മുന്നേ ഒക്കെ തന്നെ നിങ്ങൾക്ക് ഒരു ഇൻഫർമേഷൻ ലഭിക്കുന്ന രീതിയാണ് സിറ്റി ഇന്റിമേഷൻ സ്ലിപ്പ് എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അതിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ അപ്ലിക്കേഷൻ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും വെച്ച് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഈ സിറ്റി ഇന്റിമേഷൻ സ്ലിപ്പ്. ഒരു കാര്യം മനസ്സിലാക്കുക, സിറ്റി ഇന്റിമേഷൻ സ്ലിപ്പും നമ്മുടെ അഡ്മിറ്റ് കാർഡും രണ്ടും രണ്ടാണ്. അഡ്മിറ്റ് കാർഡ് ഉണ്ടെങ്കിലേ നിങ്ങൾക്ക് എക്സാം എഴുതാൻ സാധിക്കുകയുള്ളൂ. സിറ്റി ഇന്റിമേഷൻ സ്ലിപ്പിന് ഒരൊറ്റ പർപ്പസേ ഉള്ളൂ, ഏത് സിറ്റിയിൽ വെച്ചാണ് നിങ്ങളുടെ പരീക്ഷ എന്നുള്ളത് അഡ്മിറ്റ് കാർഡ് ഇറങ്ങുന്നതിനും ഒരാഴ്ച മുമ്പെങ്കിലും നിങ്ങളെ അറിയിക്കുക എന്നുള്ളൊരു പർപ്പസ്. സോ that ട്രാവലൊക്കെ നിങ്ങൾക്ക് കുറച്ചുകൂടി എളുപ്പമാക്കുന്നതിനായിട്ടുള്ളൊരു സംവിധാനമാണത്. സോ സിറ്റി ഇന്റിമേഷൻ സ്ലിപ്പ് റിലീസായി എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ്. പക്ഷെ അതിനേക്കാളും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് CUET UG 2025 tentative date ഒക്കെ മാറി ഫൈനൽ ഡേറ്റ് വന്നിരുന്നത് മെയ് 8-ാം തീയതി ആയിരുന്നു. പക്ഷെ മെയ് 8 എന്ന് പറയുന്ന തീയതിയിൽ ഒരു പരീക്ഷ പോലും നടന്നിട്ടില്ല. അപ്പൊ ഒരുപാട് കുട്ടികൾ ചോദിക്കുന്നുണ്ടായിരുന്നു ഡേറ്റ് മാറിയോ ഡേറ്റ് മാറിയോ എന്നുള്ളത്. ഡേറ്റ് മാറുമെന്ന് നമുക്ക് അറിഞ്ഞാലും, കാരണം 8-ാം തീയതി വരെയുള്ള അഡ്മിറ്റ് കാർഡ് വരാതെ എന്തായാലും പരീക്ഷ നടക്കില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷെ ഒരു ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ഇതുവരെ റിലീസ് ആയിരുന്നില്ല. അപ്പൊ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ഇപ്പൊ NTA release ചെയ്തിട്ടുണ്ട്. ഈ സിറ്റി ഇന്റിമേഷൻ സ്ലിപ്പിന്റെ നോട്ടിഫിക്കേഷന്റെ കൂടെ തന്നെയാണ് പരീക്ഷയുടെ ഡേറ്റ് ഇന്നൊരു തീയതിയിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടുള്ള നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. അപ്പൊ ഒട്ടും സമയം കളയാതെ നമുക്ക് ആ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനിലേക്ക് പോവാം. അതിനു മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ CUET UG 2025 പറ്റിയുള്ള അല്ലെ സംബന്ധിച്ചുള്ള എല്ലാവിധ അപ്ഡേറ്റ്സും ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക, ബെല്ലൈക്കൺ അമർത്തുക, സെഷൻ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും മടിക്കാതിരിക്കുക. പരമാവധി നിങ്ങളുടെ CUET UG എഴുതുന്ന ഫ്രണ്ട്സിലേക്കും ചാനൽ ഷെയർ ചെയ്യുക. ഒട്ടും സമയം കളയാതെ നമുക്ക് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനിലേക്ക് പോവാം. അപ്പൊ ആദ്യമേ ശ്രദ്ധിക്കേണ്ട കാര്യം, വെബ്സൈറ്റ് എന്നുള്ളത് നമ്മുടെ cuet.nta.nic.in എന്നുള്ള നിങ്ങൾ എവിടെയാണോ CUET UGക്കായിട്ട് അപ്ലൈ ചെയ്തിട്ടുള്ളത് സെയിം വെബ്സൈറ്റിലാണ് പോകേണ്ടത്. ലേറ്റസ്റ്റ് നോട്ടിഫിക്കേഷൻ ക്ലിക്ക് ചെയ്യുക. സോ ഇതാണ് ആ latest notification. Advance intimation of examination city allotted to the candidate of the CUET UG 2025. അപ്പൊ അതിലെ ആദ്യ പാരഗ്രാഫ് ആണ് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എക്സാം എന്ന് തുടങ്ങും എന്നുള്ളതിനുള്ള കൃത്യമായിട്ടുള്ള ഉത്തരവും എന്ന് വരെ എക്സാം ഉണ്ടാവും എന്നുള്ളതിന്റെ ഉത്തരവും ആ ഒരു പാരഗ്രാഫിലുണ്ട്.
ഇന്ത്യക്ക് അകത്തും പുറത്തുമായിട്ട് 13 മെയ് 2025 തൊട്ട് 3 ജൂൺ 2025 വരെ CUET UG 2025 നടക്കുന്നതാണ് ഈ നോട്ടിഫിക്കേഷൻ പ്രകാരം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് എക്സാം സ്റ്റാർട്ട് ചെയ്യുക 8-ന് 9-നോ 10-നോ ഒന്നുമല്ല, 13-ാം തീയതി തൊട്ടാണ് CUET UG start ചെയ്യുന്നത്. ഇനി അതിന്റെ ഡേറ്റ് ഷീറ്റ് ഒക്കെ വരും ദിവസങ്ങളിൽ എന്തായാലും റിലീസ് ആവുകയും ചെയ്യും. ഏത് ദിവസം ഏത് പരീക്ഷ എന്നുള്ളൊരു കാര്യം നമുക്ക് ഏകദേശം അറിയാൻ സാധിക്കും. ഇനി CUET UG 2025 വരുമ്പം എടുത്തു പറയേണ്ട ഒരു കാര്യം CBT exam ആണ്, കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണ്. കഴിഞ്ഞ വട്ടം എന്ന് പറഞ്ഞാൽ നമുക്ക് ഡേറ്റ് ഷീറ്റ് വന്നു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. OMR test ആയതുകൊണ്ട് തന്നെ ഒരേ ദിവസം ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് വ്യത്യസ്ത സ്കൂളുകളിലും സെന്റേഴ്സിലും പോയിട്ട് പരീക്ഷ എഴുതാനുള്ള ഒരു സംവിധാനം ഉണ്ടായിരുന്നു. പക്ഷെ CBT ആകുമ്പോൾ കമ്പ്യൂട്ടേഴ്സിന്റെ എണ്ണം ലിമിറ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ ഒരു സബ്ജക്റ്റിൽ തന്നെ മൾട്ടിപ്പിൾ പേപ്പേഴ്സ് വരിക എന്നുള്ളത് വളരെ കോമൺ ആയിട്ട് സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് ഒരു കോമൺ ഡേറ്റ് ഷീറ്റ് എന്നുള്ളത് ഉണ്ടാവില്ല. അതേ സ്ഥാനത്ത് നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള എക്സാം സ്കെഡ്യൂൾ നിങ്ങളുടെ അഡ്മിറ്റ് കാർഡിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങളുടെ ഇംഗ്ലീഷ് പരീക്ഷ 15-ാം തീയതി ആണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തിൻ്റെത് ഒരുപക്ഷെ 21-ാം തീയതി ആയിരിക്കും. അതുപോലെ മറ്റൊരു ഫ്രണ്ടിൻ്റെത് 25-ാം തീയതി ആയിരിക്കാം. ഇങ്ങനെ മൾട്ടിപ്പിൾ സ്ലോട്ടുകളിലായിട്ടായിരിക്കും പരീക്ഷ നടക്കുക. മൾട്ടിപ്പിൾ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഉണ്ടാവാനുമുള്ള സാധ്യതയാണ് കൂടുതലെന്ന് ഞാൻ പറഞ്ഞു വെക്കുകയാണ്. ഇതിനു മുമ്പ് നടന്ന CBT, CUET UG പരീക്ഷകളിലൊക്കെ തന്നെ ഈ ഒരു രീതിയിൽ 6 വട്ടമൊക്കെ തന്നെ പല പരീക്ഷകൾ നടന്നിരുന്നു. ജനറൽ ടെസ്റ്റ് 8 വട്ടം നടന്നിരുന്നു. സോ അത് വളരെ പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് എല്ലാവർക്കും ഒരു ദിവസം തന്നെയാണ് പരീക്ഷ എന്നുള്ള തെറ്റിദ്ധാരണ ഒഴിവാക്കുക. അങ്ങനെ ആയിരിക്കാൻ സാധ്യത വളരെ കുറവാണ്. മൾട്ടിപ്പിൾ സ്കെഡ്യൂൾസിൽ മൾട്ടിപ്പിൾ പേപ്പേഴ്സ് ഉണ്ടാവും എന്നുള്ള കാര്യം ഏകദേശം മുൻ വർഷങ്ങളിലെ പാറ്റേൺ നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇനി എങ്ങനെയാ സിറ്റി ഇന്റിമേഷൻ സ്ലിപ്പ്, ഏത് സിറ്റിയിൽ നിന്നാ പരീക്ഷ എഴുതുക എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിനായിട്ട് ആ രണ്ടാമത്തെ പോയിന്റ് കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ അപ്ലിക്കേഷൻ നമ്പറും അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്തും കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സിറ്റി ഇന്റിമേഷൻ സ്ലിപ്പ് ഡൗൺലോഡ് ചെയ്യാനും എവിടെയാണ് നിങ്ങളുടെ എക്സാം നടക്കാൻ പോകുന്നത് എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കാനും സാധിക്കുന്നതാണ്. മൂന്നാമത്തത് വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്, ഞാൻ ഓൾറെഡി പറഞ്ഞു. സിറ്റി ഇന്റിമേഷൻ സ്ലിപ്പ് എന്നുള്ളത് നമ്മളുടെ ആവശ്യത്തിന് മാത്രമായിട്ടുള്ള ഒരു സ്ലിപ്പാണ്. നമുക്ക് ആ ഒരു ഇൻഫർമേഷൻ പാസ് ഓൺ ചെയ്യാനുള്ള ഒരു സ്ലിപ്പ് മാത്രമാണ്. അഡ്മിറ്റ് കാർഡുമായിട്ട് അതിന് പ്രത്യേകിച്ച് യാതൊരു ബന്ധവുമില്ല. എക്സാം എഴുതാൻ പോകുമ്പോൾ ക്യാരി ചെയ്യേണ്ടത് അഡ്മിറ്റ് കാർഡാണ്. അഡ്മിറ്റ് കാർഡ് ഉണ്ടെങ്കിലേ നിങ്ങൾക്ക് CUET UG 2025 എഴുതാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളൊരു കാര്യം കൂടെ ഓർക്കുക. ഇനി അഡ്മിറ്റ് കാർഡ് എപ്പോൾ കിട്ടുമെന്നുള്ള സംശയത്തിന് ഉത്തരമാണ് നാലാമത്തെ പോയിന്റ്, which is എക്സാമിന്റെ ഒരു 3 അല്ലെങ്കിൽ 4 ദിവസം മുമ്പേ നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് ലഭിക്കുകയുള്ളൂ. NTA website ഇടയ്ക്കിടയ്ക്ക് വിസിറ്റ് ചെയ്യാൻ പറയുന്നുണ്ട്. സോ that എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ മിസ് ആവണ്ട എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫോമിൽ കയറി നോക്കാം, അഡ്മിറ്റ് കാർഡ് വന്നിട്ടുണ്ടോ എന്നുള്ളത് ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. സിറ്റി ഇന്റിമേഷൻ സ്ലിപ്പിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ കണക്ട് ചെയ്യാനുള്ള ഒരു നമ്പറും അതുപോലെ തന്നെ ഇമെയിൽ IDയും തന്നിട്ടുണ്ട്. നമ്പറിൽ റെസ്പോൺസ് വരണമെന്നില്ല, പക്ഷെ ഇമെയിലിൽ പൊതുവെ അവർ റെസ്പോണ്ട് ചെയ്യാറുണ്ട്. സോ ആ ഒരു കാര്യം ശ്രദ്ധിക്കാവുന്നതാണ്. അപ്പൊ ഇത്രയാണ് പ്രധാനമായിട്ട് ഈ ഒരു അപ്ഡേറ്റിൽ പറയാനുള്ളത്.
City intimation slip വന്നിട്ടുണ്ട്. രണ്ടാമത്തത് എക്സാമിന്റെ ഡേറ്റ് മാറി ജൂൺ 3 വരെയും അതുപോലെ മെയ് 13-ാം തീയതി തൊട്ടാണ് പരീക്ഷ തുടങ്ങുക എന്നുള്ളൊരു കാര്യവും വ്യക്തമായിട്ട് മെൻഷൻ ചെയ്യുന്നുണ്ട്. സോ അതിനായിട്ട് തയ്യാറെടുക്കുക. എല്ലാവരുടെ പ്രിപ്പറേഷൻ നല്ല രീതിയിൽ പോകുന്നുണ്ടെന്ന് തന്നെ വിശ്വസിക്കുന്നു. So keep preparing. ഇനിയും സമയമുണ്ട്. ഓരോരുത്തർക്കും ഓരോ സമയത്താണ് പരീക്ഷ വരിക. അപ്പൊ എന്തായാലും ഇനിയും ഒരുപാട് സമയമുണ്ട് പ്രിപ്പയർ ചെയ്യാൻ. അത് കൃത്യമായി തന്നെ പ്രിപ്പയർ ചെയ്ത് പോവുക. മറ്റൊരു സെഷനുമായിട്ട് മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പരമാവധി ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക, ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കാതിരിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Peace out.